എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് അഞ്ചര സെൻറ്റ് സ്ഥലവും ഒരു പഴയ ഓടുപുരയാണ്. നിലവിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ വാടക ഇനത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനമുള്ള ഒരു വീടാണ്. വെള്ള സൗകര്യം, കിണർ കണ്ടില്ലേ നമ്മൾ വീഡിയോയിൽ, നല്ല വെള്ള സൗകര്യവും എല്ലാ വീടും നല്ല വൃത്തിയുള്ള വീടും എല്ലാ സൗകര്യമുള്ള വീടുമൊക്കെയാണ് ഇപ്പം ഇന്ന് കാണിക്കാൻ പോണത്. അഞ്ചര സെൻറ്റ് സ്ഥലവും ഈ വീടും. പിന്നെ ഇതിലിപ്പോൾ എന്താ പറയണതെന്ന് വെച്ചാൽ ബെഡ്റൂം ഒന്ന് രണ്ട് രണ്ട് ബെഡ്റൂമും ഒരു ഹാള്, അടുക്കള അങ്ങനെയൊക്കെ ഉള്ളത് നമുക്കൊന്ന് കാണാം. പിന്നെ ഇപ്പോൾ പറയണത് വഴിയാണ്. വഴി നമുക്ക് ഒരു പതിനഞ്ച് മീറ്റർ പതിനഞ്ച് മീറ്റർ വരെ പതിനഞ്ച് മീറ്റർ ദൂരം ബൈക്ക് കയറുന്ന വഴിയുള്ളൂ. ബാക്കി ഓട്ടോറിക്ഷ വരും. അപ്പോൾ വഴി നമുക്ക് ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്, കാണിച്ചു തരാം നേരെ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ബെഡ്റൂം, ഒരു ബെഡ്റൂം, പിന്നെ രണ്ട് ബെഡ്റൂമും പാടെ ഒരു ബാത്റൂമാണുള്ളത്, കോമൺ ബാത്റൂം. ബാത്റൂമൊക്കെ നല്ല വലിപ്പമുള്ള വിശാലതയുള്ള ബാത്റൂമാണ്. പിന്നെ അടുക്കള ഒന്ന് കയറി കാണാം. ചെറിയ വീടല്ലേ, അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവുള്ളൂ. അടുക്കള എന്താണ്, വിറകടുപ്പ്, ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇനി അടുത്ത നമുക്ക് ബെഡ്റൂം രണ്ടാമത്തെ ബെഡ്റൂം നോക്കി കാണാം. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണത്. അപ്പോൾ രണ്ട് ബെഡ്റൂം, അടുക്കള, ഹാള്, ഒരു മറ്റേ ഡൈനിങ് ഹാള്, ഇങ്ങനെ ഇപ്പോൾ ഉള്ളത്. വീട് നല്ല മറ്റേ മരത്തിലാണ്, കേടും പഴക്കമൊന്നുമില്ല. ഇപ്പം നിലവിൽ നാലായിരത്തഞ്ഞൂറ് വാടക ഉണ്ട് ഇതിൽ. ഇനി നമുക്ക് പുറം ഭാഗങ്ങളൊന്ന് കണ്ട് കാണാം. പുറത്ത് ഈ സൈഡ് കൂടെ അങ്ങനെ പോയ സൈഡ് ഭാഗം ആദ്യം കണ്ടുവരാം, പിന്നെ വഴി കാണിക്കാം. സൈഡൊക്കെ ചുമര് തേക്കാനുണ്ട് കേട്ടോ. ബാക്കിൽ കുറച്ച് ഭാഗം അടുക്കള ഭാഗം മറ്റേ ഇത് ഷീറ്റ് ഇട്ടതാണ്. ബാക്കിൽ കുറച്ച് അടുക്കള കൃഷിയൊക്കെ ഉണ്ടാക്കാം. വാ നിലവിൽ വാഴക്കൃഷിയൊക്കെ ഉണ്ടാണ്, ഒന്ന് രണ്ട് വാഴയൊക്കെ ഉണ്ട്.
ഇനി നമുക്ക് നേരെ പോയി വഴി കാണിച്ചു തരാം. വഴിയുടെ ഒരു കുറവ്, അവിടെ നല്ല വിലയുള്ള ഏരിയയാണ്. നല്ല വില അവിടെ രണ്ടര ലക്ഷം, രണ്ടേ മുക്കാൽ, മൂന്നിൻ്റെയൊക്കെ അടുത്ത് വിലയുള്ള സ്ഥലമാണ് ഇപ്പോൾ അത്. ഈ വഴിയുടെ ഒരു പ്രശ്നം കാരണം ഇപ്പോൾ നമുക്ക് വില കമ്മി കിട്ടാൻ പോണത്. താല്പര്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യാൻ, ഞാൻ അടിയിൽ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയി കണ്ട് പറ്റിയാൽ എടുത്താൽ മതി. മുറ്റം അതുപോലെ വഴി ഇതാ, ഞാൻ വഴി കാണിച്ചു തരാം. വഴി ഒരു പത്ത് പതിനഞ്ച് മീറ്റർ അത്ര തന്നെ ഉണ്ടാവുള്ളൂ നടന്ന് കയറാനുള്ളത്. ഇത് അവിടുന്ന് ആ കാണുന്നിടത്ത് ഇങ്ങോട്ട് വീടിൻ്റെ അത് വരെ പത്ത് പതിനഞ്ച് മീറ്റർ നടന്ന് വരണം. ഇല്ലെങ്കിൽ ബൈക്ക് വരും, സ്കൂട്ടി ബൈക്കൊക്കെ കൊണ്ടുവരാം. ഈ ഈ വീടിൻ്റെ മുറ്റം വരെ ഓട്ടോറിക്ഷ വരും, ഓട്ടോറിക്ഷയും ചെറിയ കാറൊക്കെ വരും ഈ വീടിൻ്റെ മുറ്റം വരെ. ആ ഇതാ നേരെ കാണുന്നത് ഓട്ടോറിക്ഷ വരുന്ന വഴി. ആ വഴിമെന്ന് ആ വഴിമെന്ന് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മീറ്റർ നടക്കാനുള്ള വഴിയാണ്. നടക്കുക, ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ ബൈക്ക് പോവും. അങ്ങനെ എത്ര ദൂരം നടന്ന് വരാം, അല്ലെങ്കിൽ ബൈക്ക് കയറും. അവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ള വീടുകൾക്കൊക്കെ തന്നെ വഴി ഈ മൂന്നടി വഴിക്ക്. പഴയ കാലത്തൊക്കെ ഈ മൂന്നടി വഴി അങ്ങനെയൊക്കെ ഇട്ടിക്കണത്. ശരിക്കും ജനങ്ങളൊക്കെ സഹകരിച്ച്.